Hi, welcome to kitchen and drive. ഇന്നതേ കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റുന്ന മാങ്ങയാണ്, മുട്ടിക്കുടിയൻ മാങ്ങയാണ്. അതൊക്കെ നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം ഇത് വരട്ടി നല്ലോണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമുക്ക് ഒന്നെടുക്കാം. ഇതിൻ്റെ തോല് കളയണം. തോല് കളയാൻ നമ്മൾ കാണിച്ചു തരാം. നമുക്കിതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. ഇങ്ങനെ തോല് ആദ്യം ഒന്ന് ഇതാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് എല്ലാത്തിൻ്റെയും തോല് കളഞ്ഞിട്ട് എടുക്കാം. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഴുത്ത മാങ്ങയുടെ ആകുമ്പോൾ നമുക്ക് വേഗം കിട്ടും. കണ്ടോ, ഇതേപോലെ നമുക്ക് എല്ലതിങ്ങനെ തോല് കളഞ്ഞിട്ട് എടുക്കാം. ഇങ്ങനെ എല്ലാം നമുക്ക് തോല് കളഞ്ഞെടുക്കാം. എല്ലാം നമ്മൾ തോല് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ചില മാങ്ങകൾ നല്ല വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ അതിൽ തന്നെ വെള്ളം ഉണ്ടാവും വേവുമ്പോൾ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. എല്ലാ മാങ്ങയൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഉടച്ചെടുക്കാം. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ വെള്ളം ഇങ്ങനെ വരും ഇതിലേക്ക്. നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്ക് കുറേയൊക്കെ കിട്ടുമ്പോൾ എല്ലാം ഒന്നും ഇപ്പോൾ നമുക്ക് കറിക്ക് വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് ഇതേപോലെ ഒന്ന് വരട്ടി വെച്ചാൽ മതി. ഇനി നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മഞ്ഞ കളറുണ്ട്, എന്നാലും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് എന്താണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലോണം ഇളക്കി നല്ല എല്ലാതും കൂടി യോജിപ്പിച്ച് എടുത്ത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തേക്ക് വെക്കാം. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടിയിലൊന്നും പിടിക്കരുത്. ഇത് ഉരുളിയാണ്, ഉരുളിയിൽ വെച്ചത്. അപ്പോൾ സുഖമായിട്ട് ഇളക്കാലോ വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ നമുക്കിത് ഈ വെള്ളം ഒന്ന് വറ്റി അതൊക്കെ ഒന്ന് ഈ മുളക് പൊടിയുടെയും പിന്നെ മഞ്ഞപ്പൊടിയുടെയൊക്കെ ആ ചൊയൊക്കെ മാറുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം.
വേണ്ട, ഏകദേശം അതിൽ വെള്ളമൊക്കെ ഇങ്ങനെ കുറേ വറ്റി തുടങ്ങി. വേണ്ട, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ മാങ്ങയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. കുറച്ച് വെള്ളമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ഏകദേശം ഇപ്പം എത്ര സമയമായിട്ടുണ്ടാവും നമ്മൾ ഇത് വെച്ചിട്ട്? ഒരു 10-15 മിനിറ്റായോ? ഒരു 10-15 മിനിറ്റായി ഇപ്പം നമ്മളത് അടുപ്പത്ത് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമ്മളതിലേക്ക് ഒരു 15 മിനിറ്റോളം അല്ലെങ്കിൽ 15-20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം ഈ വെള്ളം. ഇനി നമ്മളതിലേക്ക് ഞാനൊരു 1/2 കിലോ ശർക്കര ഉരുക്കി അരിച്ചിട്ട് തണുപ്പിച്ചതാണിത്. ഞാനെപ്പോഴും ശർക്കര വാങ്ങിയാലും ഉരുക്കി വെക്കാറുണ്ട്, അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഒരു 1/2 കിലോ ശർക്കരയാണിത്. ഇത് നമ്മളതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ശർക്കരയുടെ വെള്ളം കൂടി നമുക്കൊന്ന് വറ്റി വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അത് ഓരോ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ നല്ല മധുരമൊക്കെ വേണം അല്ലേ? അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോൾ വേറെ പിന്നീട് നമ്മളതൊന്നും ചേർക്കണ്ടല്ലോ. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മധുരമൊക്കെ ചേർത്ത് നമ്മൾ ഇനിയിപ്പോൾ ഈ ശർക്കരയിൽ നിന്നുള്ള വെള്ളവും എല്ലാം കൂടി ഒന്നും കൂടി വറ്റി ആ മഞ്ഞ കളറൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നല്ല മഞ്ഞ കളറായിരുന്നില്ലേ? ഇനി ആ മഞ്ഞ കളറൊക്കെ പോയി നല്ലൊരു ചുവന്ന കളറായിട്ട് വരും. ഇനി അതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം കൂട്ടിയിടണ്ട, ലോ ഫ്ലെയിമിലാക്കിയിടുക. നല്ല ആ മഞ്ഞ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് ഉണ്ടല്ലേ? ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളമായി നമ്മൾ പിന്നെ ശർക്കര ഒഴിച്ചിട്ട്. അല്ലോ, ഇനി ഒന്നും കൂടി നമുക്ക് ഇതാക്കാം. അപ്പോൾ അതിലിടയ്ക്ക് നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും ഇതേപോലെ ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്നും കൂടി കുറുകി വരും ഇത്. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. പിന്നെ അതിലത്തെ ആ വെള്ളത്തിൻ്റെ എല്ലാ കണ്ടൻറ്റും നമുക്ക് നല്ലോണം പോകണം. വെള്ളത്തിൻ്റെ ഇത് പാടില്ല, നമുക്ക് എടുത്ത് വയ്ക്കാനല്ലേ. അപ്പോൾ നല്ലോണം നോക്കണം. പിന്നെ ഇനി ഇതിപ്പോൾ നമ്മൾ ഓഫാക്കിയാലും ഫ്ലെയിം ഓഫാക്കിയാലും ഈ ഉരുളിയിലിരുന്നിട്ട് ഒന്നും കൂടി കുറുകും. ഇനി നമുക്ക് ഏകദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ നൂൽ പരുവത്തിൽ ആയിരിക്കും ഇതിൻ്റെ പാകം. ശരിക്കും നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നൂലിൻ്റെ പരുവായിരിക്കും. ആ ഒരു പരുവത്തിലാണ് നമ്മളിത് നിർത്തേണ്ടത്. ഒരു 2 മിനിറ്റും കൂടി. അപ്പോൾ ഏകദേശം ഇപ്പോൾ വീണ്ടും ഒരു 5-10 മിനിറ്റ് എടുത്തു. അപ്പോൾ മൊത്തം ഒരു 10 ഒരു 40 മിനിറ്റോളം നമ്മളിത് എടുത്തു. ഇതൊക്കെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സമയം എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോഴാണ് നമുക്കത് വൃത്തിയായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിത് സൂക്ഷിച്ച് വെക്കേണ്ടതല്ലേ. ഇനി ഇത് നമ്മളിത് തണുത്തതിന് ശേഷം അപ്പോൾ ആ നൂലിൻ്റെ നൂൽപ്പരുവായാൽ നമ്മളത് പിന്നെ എടുത്ത് മാറ്റുക, ഫ്ലെയിം ഓഫാക്കുക. കണ്ട, അത് നൂൽപ്പരുവായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റുക. ഇനി നമ്മളത് ഫ്ലെയിം ഓഫാക്കി ഇതൊന്നും കൂടി ഇരുന്ന് കുറുകും. ഇനി നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തുന്നില്ല, നെയ്യ് മാത്രമാണ്. നെയ്യ് നല്ലോണം ഒരു 2-2.5 സ്പൂണോളം ചേർത്തു. ഇതൊരു 10-27 മാങ്ങയോളം ഉണ്ട്. അതിലേക്ക് ഞാൻ ആ അര കിലോ ശർക്കര ഉരുക്കി കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഒഴിച്ചു. വേണമെങ്കിൽ അത് മുഴുവനും ഒഴിക്കാം. ഇതിപ്പോൾ നല്ല മധുരമുണ്ട്, അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു പാകത്തിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് ഒന്ന് ഇരുന്ന് ഒന്നും കൂടി കുറുകും. എന്നിട്ട് തണുത്തതിന് ശേഷം നല്ല ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് നമുക്ക് തണുത്തതിന് ശേഷം ആക്കാൻ പാടുള്ളൂ. എന്നിട്ട് അതാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ള സമയത്ത് നമുക്ക് പുളിശ്ശേരിക്ക് ആവശ്യമുള്ള മാങ്ങ എടുത്തിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാം, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഗൾഫിലേക്കൊക്കെ പോണവരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടാണ് കൊണ്ടുപോണത് മാമ്പഴമൊക്കെ. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കണ്ട. വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കതിൽ ഒരു വേറൊരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇപ്പോൾ ചിലവർ പച്ചമുളകൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ തേങ്ങയിൽ ചേർത്ത് അരച്ച് ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതിലിപ്പോൾ വെറും നമ്മൾ ശർക്കര പാനിയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ലേശം മഞ്ഞൾപ്പൊടി, അത് കളറിന് വേണ്ടിയിട്ടാണ്, കുറച്ച് മുളക് പൊടിയും. ഇപ്പം കണ്ടില്ലേ, ആ മഞ്ഞ കളറൊക്കെ പോയി നല്ലൊരു കളറായില്ലേ, കണ്ടില്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ എടുത്ത് തിന്നും. അവർക്ക് കൂട്ടാനും വേണ്ട, ഒന്നും വേണ്ട. എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ തിന്നാനും പറ്റും. നല്ലൊരു ഇതാണ് കേട്ടോ. ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ മാങ്ങകളൊക്കെ കുറേ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കൂ കേട്ടോ. എല്ലാവരും ഇതേപോലെ ചെയ്താൽ നല്ലതാണ്. നമുക്ക് മാങ്ങയൊക്കെ കിട്ടാത്ത സമയമാകുമ്പോൾ നമുക്ക് അപ്പം എടുത്തിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.